സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റും നന്മ നിറഞ്ഞ വാട്സാപ്പ് കൂട്ടായ്മയും സംയുക്തമായി പ്രാർത്ഥനാ സംഗമവും റമദാൻ കിറ്റ് വിതരണവും നടത്തി. പുറ്റാനിക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ കോവിഡ് കാലത്താണ് പ്രവർത്തനം ആരംഭിച്ചത്. ഈ കാലയളവിൽ നിരവധിയായ ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്കാണ് സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന നേതൃത്വം നൽകിയിട്ടുള്ളത്. റമദാനിന് മുന്നോടിയായി പരിസരത്തെ ഒൻപതോളം വരുന്ന മഹല്ലുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നിരവധി കുടുംബങ്ങൾക്കാണ് റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. പുറ്റാനിക്കാട് ഇഹ്യാഉസുന്ന മദ്രസയിൽ നടന്ന പരിപാടി സദർ മുഅല്ലിം കെ കെ ഹംസ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ റമദാൻ ശരീഫിന്റെ മുന്നോടിയായിക്കൊണ്ട് സമൂഹത്തിൽപ്പെട്ട അഗതികളും അനാഥകളുമായ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ അന്വേഷിച്ച് പിടിച്ച്, ഈ മഹല്ലത്തിൽ മാത്രമല്ല, വ്യത്യസ്തമായ മഹല്ലത്തുകളിൽ നിന്ന് അനുയോജ്യരായ കുടുംബങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഭക്ഷണ കിറ്റ് വിതരണം ചെയ്യുക എന്നുള്ള ഒരു മഹത്തായ സംരംഭത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ നടത്താൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു താല അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ട്രസ്റ്റ് ചെയർമാൻ അലവി മദനി അധ്യക്ഷത വഹിച്ചു. മെമ്പർ സി എം ബഷീർ സ്വാഗതം പറഞ്ഞു. അബ്ദുൽ അസീസ് പോക്കർ, ഹംസ മുസ്ലിയാർ, മുഹമ്മദ് ഉണ്ണി, അനസ് അദാനി, മൂസ കെ കെ എന്നിവരും റിലീഫ് വിതരണ പരിപാടിയിൽ പങ്കെടുത്തു.